ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യനായ ദാരിമി ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ, അദ്ദേഹത്തെ ഓർക്കുമ്പോൾ പ്രധാനമായും മഹ്മൂദിയ ആണ് നമ്മുടെ മനസ്സിൽ തെളിയുക. മഹ്മൂദിയ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ സ്മൃതി മതത്തിൽ ഓടിയെത്തുന്നത് ബഹുമാന്യനായ ദാരിമി ഉസ്താദിൻ്റെ മുഖമാണ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണ്. അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളുടെ ഓർമ്മയാണ് സാധാരണക്കാരായ എല്ലാവർക്കും ഉണ്ടാവുക. അന്നിലക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ടതുണ്ട് ഈ പ്രദേശത്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അതേസമയം പ്രാസ്ഥാനിക രംഗത്ത് ഏതാണ്ട് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, എന്നാൽ വിദ്യാർത്ഥി ജീവിതത്തിൻ്റെ തുടക്കകാലം മുതൽ മരിക്കുന്ന അന്ന് വരെ പ്രാസ്ഥാനിക രംഗത്ത് ഈ പ്രദേശത്ത് ജ്വലിച്ച് നിന്നൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. എത്രത്തോളം എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഒത്താശയോടെ എല്ലാ പിന്തുണയോടുകൂടെയും പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പിറവിയെടുത്ത സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ രൂപീകരണ യോഗത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റിയ ഈ പ്രദേശത്തെ ഒരു മഹൽ വ്യക്തി അദ്ദേഹമാണെന്ന് പറയുന്നതിൽ നമുക്ക് അനൽപമായ അഭിമാനത്തോടു കൂടി നമുക്ക് ഓർക്കാൻ കഴിയും. അവിടെ നിന്നിങ്ങോട്ട് യുവജന സംഘടനയിലും ജംഇയ്യത്തുൽ ഉലമയിലും അവസാനം അദ്ദേഹം ദിവംഗതനാകുമ്പോൾ കൊടുങ്ങല്ലൂർ മേഖല ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയാണ്, തൃശ്ശൂർ ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എന്ന് മാത്രമല്ല, പ്രാദേശികമായി സ്വന്തം യൂണിറ്റിൽ പോലും സജീവമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു മഹൽ വ്യക്തിയെ അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായി പ്രാസ്ഥാനിക രംഗത്തേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ചെറുപ്പക്കാർ ഇന്നും ദീനീ രംഗത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അദ്ദേഹം വളർത്തിയെടുത്ത ഒരുപാട് യുവാക്കൾ വാസ്തവത്തിൽ നമ്മുടെ ഇന്നത്തെ തലമുറക്ക് ഒറ്റവാക്കിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ നേതാക്കൾക്ക്, പ്രവർത്തകർക്ക് പിൻപറ്റാൻ പറ്റുന്ന വിധത്തിലുള്ള മാതൃകാപരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം വെട്ടിത്തെളിച്ച പാതയിലൂടെ നടക്കാൻ നമ്മുടെ പ്രവർത്തകർക്ക്, ദീനി ദഅ്വാ രംഗത്തുള്ളവർക്ക്, പ്രാസ്ഥാനിക നേതൃത്വത്തിന് ഒക്കെ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഈ വിനീതമായ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.